ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഃ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹം അഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഹരി ഓം. ഭഗവാൻ രമണ മഹർഷിയുടെ Upadesha Saram ആണ് നമ്മൾ തുടർ വിചാരത്തിൽ വച്ചിരിക്കുന്നത്. ഉപദേശം എന്നാൽ ഏതൊരു വാക്യമാണോ നമ്മളെ സ്വരൂപത്തെ കാണിച്ചു തരണത്, വാസ്തവത്തിലെ പരിഹാരത്തെ കാണിച്ചു തരണത്, അതിനെയാണ് നമ്മൾ ഉപദേശം എന്ന് പറയണത്. ഉപ മീൻസ് സമീപേ, ദിശതി ഇതി, സമീപത്തിലിരിക്കണ വസ്തുവിനെ കാണിച്ചു തരലാണ്. ഇതിനെയാണ് ഉപദേശം എന്ന് പറയുന്നത്. സാരോപദേശം. വേറൊന്നിലും സാരമില്ല. സാരം എന്ന് പറഞ്ഞാൽ എസെൻസ് ഇല്ല. വേറൊന്നിലും ശാന്തിയില്ല. ശാന്തി തൻ്റെ സ്വരൂപത്തിലാണിരിക്കുന്നത്. മറ്റു വസ്തുക്കളിലൊക്കെ പോയി നീ അറ്റാച്ച്ഡ് ആയാലോ ഐഡന്റിഫൈ ചെയ്താലോ നിനക്ക് ശാന്തിയില്ല. ശാന്തി തൻ്റെ സ്വരൂപത്തിലാണിരിക്കുന്നത്. തൻ്റെ സ്വരൂപമേ ശാന്തി. അപ്പോൾ ഭഗവാൻ പരമശിവൻ വൈദികന്മാരായിട്ടുള്ള കർമ്മടന്മാരായിട്ടുള്ളവർക്ക് ഉപദേശം കൊടുക്കുകയാണ്. ഈ വൈദിക കർമ്മത്തിലൂടെ നീ ആരെയാണോ പ്രാപിക്കാൻ ചിന്തിക്കണത്, ആ ആള് നിന്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ വൈദിക കർമ്മത്തിലൂടെ നീ ആരെയാണോ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണത്, അത് നിന്റെ ഉള്ളിലാണ്. എന്തിനാ വൈദിക കർമ്മം എന്ന് വെച്ചൊരു സങ്കല്പം. ആ സങ്കല്പത്തില് അഭിവൃദ്ധ്യർത്ഥം, അഭിവൃദ്ധി വരാൻ വേണ്ടിയിട്ട്, സുഖം, സൗഖ്യം, ധൈര്യം, സ്ഥൈര്യം, ഐശ്വര്യം, ക്ഷേമം ഒക്കെ വരാൻ നമ്മളൊരു സങ്കല്പം ചെയ്യും. ഇതെല്ലാം ആത്മാവിൻ്റെ പര്യായപദമാണ്. വാസ്തവത്തിലെ ലക്ഷ്യം ആത്മജ്ഞാനമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് നമ്മൾ പുറമേയുള്ള വിഷയങ്ങളിലേക്ക്, അശാശ്വതമായ ഫലത്തിലേക്ക് പോയി നിൽക്കണു. എന്ന് വെച്ചാൽ ഉദ്ദേശം മാറിപ്പോണു. മറിച്ച് ഈ കർമ്മത്തിനെ പരമായിട്ട് വെച്ച് ഈ കർമ്മത്തിന്റെ വക്താക്കളായിട്ട് പലരെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കർമ്മം തജ്ജഡം, ആ കർമ്മം വെറും ജഡമാണ്. കർമ്മത്തിന് ഒന്നിനെ ആശ്രയിക്കാതെ നിൽക്കാനേ സാധ്യമല്ല. കർത്താവിനെ ആശ്രയിച്ചാണ് കർമ്മം നിൽക്കുന്നത്. കർമ്മത്തിന് സ്വമേധയാ ഫലപ്രാപ്തിയൊന്നുമില്ല. സ്വമേധയാ അതിന് കർമ്മം ഫലവത്താണ്. അത് കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ഫലവത്താവണുള്ളൂ. കർമ്മം സ്വമേധയാ ജഡമാണ് എന്നെല്ലാം നമ്മൾ വിശദമായിട്ട് കണ്ടു. ഇപ്പൊ അതെങ്ങനെ നമുക്ക് പ്രാവർത്തികമാക്കാം എന്നുള്ളത്, കർമ്മം ചെയ്തേ പറ്റുള്ളൂ. എങ്ങനെ കർമ്മം ചെയ്യണം? വിഹിതമായിട്ടുള്ള കർമ്മം ചെയ്യണം. അല്ലെ? വേദവിഹിതം എന്ന് പറഞ്ഞാൽ ഹിതമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം, വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം. അവനവൻ എന്തു വിധിച്ചിരിക്കണോ ആ കർമ്മത്തെ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും വിധിച്ചിരിക്കുന്ന കർമ്മമുണ്ട് ഈശ്വര ധ്യാനം തന്നെ. ധ്യാ എന്ന് പറഞ്ഞാൽ ധ്യാനം എന്ന് തന്നെ അർത്ഥം. അത് ബ്രാഹ്മണന് സന്ധ്യാവന്ദനമാവണോ, മറ്റ് വർണ്ണാശ്രമത്തിലുള്ളവർക്കെല്ലാം സന്ധ്യാനാമമോ, ധ്യാ ശബ്ദം അവിടെ ധ്യാനത്തെ കുറിക്കണു. ഈശ്വരാരാധന, ഭഗവതാരാധന, അത്രേ ഉള്ളൂ. ഇന്ന സംരംഭം തന്നെ ഇന്ന വഴി കൂടെ പോവാവോന്നൊന്നുമില്ല. ഏതു വഴി കൂടെ പോയാലും ആ ലക്ഷ്യത്തെ മറക്കാതെ ഇരുന്നാൽ നമുക്ക് സുഖമുണ്ടാവും, ക്ഷേമമുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു ഉപാസനാക്രമത്തെ പറഞ്ഞു തരണു. ജഗദീശതി, ഈ ജഗത്തിനെ ഈശ്വരനായിട്ട് കാണുകയുള്ളൂ. രണ്ട് തരത്തിലുള്ള മുഖത്തെ വേദാന്തം പറയണു. ഒന്ന് അധ്യാരോപമുഖം, ഒന്ന് അപവാദമുഖം. അധ്യാരോപമുഖം എന്ന് പറഞ്ഞാൽ ഈ കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം ഉണ്ട്, അതെല്ലാം ഈശ്വര സ്വരൂപമായിട്ട് കാണൽ, ഇതിനെയാണ് അധ്യാരോപം എന്ന് പറയുന്നത്. അപവാദമുഖം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല, ദൃശ്യപ്രപഞ്ചമോ ഒന്നുമേ ഇല്ല, അക്ഷരപുരുഷൻ മാത്രമുണ്ട്, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ജഗത് മിഥ്യ, ബ്രഹ്മസത്യം.
ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് പറയണതിനെയാണ് അപവാദം എന്ന് പറയുന്നത്. ദൃശ്യപ്രപഞ്ചമൊക്കെ വെറും സ്വപ്നമാണ്, ഇതൊന്നും വെറും കാണുന്ന പോലെ തോന്നണോ അത്രയേ ഉള്ളൂ, ഇതൊന്നുമില്ല. ഇൻഫാക്ട് കാണണവനുമില്ല. ഈ രണ്ട് മുഖമുണ്ട്. വാസ്തവത്തില് ഈ രണ്ട് മുഖവും ഒന്ന് തന്നെയാണ്. ഈ രണ്ട് മുഖവും വേറെ വേറെ അല്ല. അധ്യാരോപം നോക്കൂ, വസ്തു ഒരു മൗണ്ടൈൻ ആയിരിക്കും, വസ്തു ഒരു ജലമായിരിക്കും, വസ്തു ഒരു വായുവായിരിക്കും, അഗ്നിയായിരിക്കും, ഒക്കെ ആയിരിക്കും. ഈ വസ്തുവിലൂടെ ഈശ്വരനെ കാണണം അല്ലെ? കല്ലിലൂടെ ഈശ്വരനെ കാണുമ്പോൾ കല്ല് മറഞ്ഞു പോയി ഈശ്വരനെ തെളിയണം. അതുപോലെ ഈ വസ്തുക്കളിലെല്ലാം ഈശ്വരനെ കണ്ടാൽ ഈ വസ്തുക്കളെല്ലാം മറഞ്ഞു പോകും. ഇത് തന്നെയാണ് അപവാദമുഖവും പറയണത്. ഇതൊരു ഉപാസനയാണ്. ഒരു ചൊല്ല് പറയും, മരத்தை മറൈത്തത് മാമതൈ ആനൈ, മരത്തിൽ മറൈന്തത് മാമതൈ ആനൈ. ഇപ്പൊ രാത്രിയൊക്കെ കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഭീതിപ്പെടുത്തും നമ്മളെ, നിറയെ ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറയും. അങ്ങനെ പോകുമ്പോൾ വലിയൊരു മരത്തിനെ കണ്ടു, നമ്മളെ ഹെഡ്ലൈറ്റ് ഒക്കെ പെട്ടെന്ന് പോയി അതിൽ അടിക്കുമ്പോൾ പെട്ടെന്ന് ആന നിൽക്കണു, മതയാന ഒറ്റയാന നിൽക്കണം എന്ന് വിചാരിക്കും. തൊട്ടടുത്തേക്ക് പോയി വെട്ടം വന്ന് നോക്കുമ്പോ ആനയല്ല, അത് മരം എന്ന് തെളിയണം. വസ്തു മരമാണ്, ആന അതിൽ തോന്നിയതാണ്, ഒരു തോന്നലാണ്. ആന ഒരു തോന്നലാണ്. അതുപോലെ ഈ മരത്തിൽ ആനയെ കണ്ടു നമ്മൾ, പക്ഷെ മരം എന്ന് കണ്ടപ്പോ ആന മറഞ്ഞുപോയി. ആന എന്ന് കണ്ടപ്പോ അതിലെ പൊരുളായ മരം മറഞ്ഞുപോയി. ഇതുപോലെ അധ്യാരോപം ചെയ്യുമ്പോൾ ഈ ജഗത്തിനെ ഈശ്വരനായിട്ട് ഞാൻ കണ്ടാൽ ഈ ജഗത്തിനെയൊക്കെ നിലനിർത്തുന്ന ഒരു പൊരുളിനെ ഞാൻ കാണണോ, ഈ ജഗത്ത് മറഞ്ഞു പോകും. ഇൻഫാക്ട് ഈ ജഗത്ത് എന്ന് പറയുന്നത് തന്നെ അക്ഷരപുരുഷനിൽ നിന്നും ഉണ്ടായതാണ്. വേദമന്ത്രമേ പറയണു, യദൂർണനാഭിഹി സൃജതേ ഗൃഹ്ണതേ ച യഥാ പൃഥിവ്യാമോഷധയഃ സംഭവന്തി യഥാ സദഃ പുരുഷാത് കേശലോമാനി തദാക്ഷരാത് സംഭവതീഹ വിശ്വം. ഒരു ചെലന്തി വലയെ വിടണത് പോലെ ഈ വിശ്വം മുഴുവൻ ഉണ്ടായി. അതേപോലെ ഈ ചെലന്തി എന്ത് ചെയ്യണു? ആ വലയെ തിരിച്ചു വലിക്കും. അത് പലരും കണ്ടിട്ടില്ല. അത് എല്ലാവരും കണ്ടിരിക്കണത് എന്താന്ന് വെച്ചാൽ ചെലന്തി വല വിട്ട് ഒരിടത്ത് വല കൂട്ടി വെച്ചിരിക്കണു, അതിനെ നമ്മളിട്ട് അല്ലേ മാറാലേക്ക് മാറ്റണു. ഇതേ വലയെ ചെലന്തി ഉള്ളിലേക്ക് വലിക്കാനുള്ള കഴിവുണ്ട്. ഇതുപോലെയാണ് അക്ഷരബ്രഹ്മം. ഈ ബ്രഹ്മത്തിൽ നിന്നും ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി, ഈ പ്രപഞ്ചം മുഴുവൻ ഈ ബ്രഹ്മത്തിൽ അടക്കം.
പിന്നെ പറയുന്നു, പുരുഷന് ഒരു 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 മനുഷ്യന് കേശലോമാനി, ഈ രോമങ്ങളും മുടിയൊക്കെ എങ്ങനെ പൊടിച്ചു വരണോ അതുപോലെ അക്ഷരപുരുഷനിൽ നിന്നാണ് ഈ വിശ്വം തന്നെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വത്തിന്റെ പൊരുൾ ബ്രഹ്മമാണ്. ഏതസ്മാദാത്മന ആകാശസംഭൂതഃ ആകാശാത് വായുഃ വായോരഗ്നിഃ അഭ്യഃ പൃഥിവീ പൃഥിവ്യാമോഷധയഃ ഓഷധേഭ്യോ അന്നം അന്നാത് പുരുഷഃ. ഇതൊരു സർക്കിളാണ്, ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. എപ്പോ ഈ സർക്കിളിലെ ഉറവയെ മനസ്സിലാക്കണോ അപ്പോ നമ്മൾ അടങ്ങും. അപ്പോൾ ജഗത്തിനെ ഈശ്വരനായിട്ട് കണ്ട് യുക്തസേവനം, അവിടെ യുക്തിപരമായിട്ടുള്ള സേവനം എന്ന് വെച്ചാൽ യുക്തം എന്ന് പറഞ്ഞാൽ അല്പാൽപം, യുക്താഹാര വിഹാരസ്യ, അധികം നമുക്ക് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കില്ല, ആവശ്യമില്ലാത്ത ഭക്ഷണം വാങ്ങിച്ചു കൂട്ടിയിട്ട് ചിലരൊക്കെ പ്ലേറ്റിൽ അലങ്കാരമായിട്ട് വെക്കണം, മൊത്തം കഴിക്കില്ല, വേസ്റ്റാക്കും. രമണ മഹർഷി ഈ അരിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഈ അരി രണ്ടു മൂന്നെണ്ണമൊക്കെ തറയിൽ വീണ് കിടക്കും. ഇതിനെ പെറുക്കി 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 എടുക്കും. ഇപ്പൊ കാണുന്നവർ വിചാരിക്കും ഇത്രയും അർക്കീസാണോ എന്ന് ചോദിക്കും. പക്ഷെ വാസ്തവത്തിൽ ഭഗവാനോട് ചോദിച്ചാൽ ഭഗവാൻ പറയും, இந்த ഓരോ അരിമണിക്കും ഞാൻ അരുണാചലേശ്വരൻ കിട്ട ബദൽ ചൊല്ലണം. ഈ ഓരോ അരിമണിക്കും അരുണാചലന്റെ അടുത്ത് ഞാൻ കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ആവശ്യത്തിന് മഹർഷിയുടെ പ്ലേറ്റിലൊക്കെ ഒന്നുമേ കാണില്ല, കഴിച്ചാൽ എല്ലാം വേസ്റ്റ് എന്നൊരു വസ്തു വരികയില്ല. അപ്പൊ യുക്തസേവനം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഒരു യുക്തം വേണം, ആവശ്യത്തിന് ആവശ്യത്തിന്, അളവിൽ കൂടാതെ. വ്യവഹാരമല്ല, ആവശ്യത്തിന്, അല്പ ആവശ്യത്തിന് മാത്രമല്ല, അതെ വ്യവഹാരമേ തൊഴിലാക്കി മാറ്റരുത് സാധകരെ സംബന്ധിച്ചിടത്തോളം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ശാസ്ത്രത്തെ തലേ കയറ്റി വെച്ചിട്ട് വ്യവഹരിക്കാനും പറ്റുന്നില്ല എന്നൊരു വിഷമം വരും. അറ്റാച്ച്മെന്റ് വിട്ടുപോകാത്ത ആള് ശാസ്ത്രത്തിനെ തലേ കയറ്റി വെച്ചിരുന്ന ശാസ്ത്രം പറയണത് പോലെ ഇരിക്കാൻ പറ്റില്ല, വ്യവഹാരവും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ശാസ്ത്രമേ ഇല്ലാത്ത ആള് സുഖമായിട്ട് വ്യവഹരിക്കും. അപ്പൊ യുക്തമായിട്ടുള്ള സേവനം, യുക്തമായിട്ടുള്ള സേവനം എന്താ? ഇതിനൊക്കെ ഈശ്വരനായിട്ട് ആരോപിക്കുക. അപ്പോ ഇതെല്ലാം മറഞ്ഞു പോയി, എല്ലാം ഈശ്വരനായിട്ട് തെളിയും. പ്രഹ്ലാദനൊക്കെ അങ്ങനെയാണ്, എല്ലാം ഈശ്വരനായിട്ട് തെളിയും. അപ്പൊ അങ്ങനെ കണ്ടാൽ എന്താ ഫലം എന്ന് ഭഗവാൻ പറയണു, അഷ്ടമൂർത്തി ഭൃത് ദേവപൂജനം. ഇത് തന്നെയാണ് അഷ്ടമൂർത്തി പൂജ. അഷ്ടമൂർത്തികൾ എന്ന് പറഞ്ഞാൽ അഷ്ടമൂർത്തികൾക്ക് ഭഗവാന്റെ തന്നെ 8 ഭാവങ്ങളാണ്, പരമേശ്വരന്റെ 8 ഭാവങ്ങൾ. ഈ 8 ഭാവങ്ങളാണ് ജലമായിട്ടും അഗ്നിയായിട്ടും വായുവായിട്ടും ചന്ദ്രനായിട്ടും സൂര്യനായിട്ടും ഭൂമിയായിട്ടും ഒക്കെ ഇരിക്കുന്നത്. പൃഥിവ്യായിട്ടിരിക്കുന്നത്, ഓഷധിയായിട്ടിരിക്കുന്നത്, വനസ്പതിയായിട്ടിരിക്കുന്നത്, അന്നമായിട്ടിരിക്കുന്നത്. ഇതിനെയാണ് ആരോപിച്ചുകൊണ്ട് നമ്മളൊരു ദേവനെ പൂജിക്കുന്നത്, ഒരു ദേവനൊരു പേരിട്ട് രൂപം കൊടുത്ത് പൂജിക്കുന്നത്.
അപ്പൊ ഈ പൂജയാണോ പരം എന്ന് ചോദിച്ചാൽ ഈ പൂജയിലൂടെ നമ്മൾ ജഗത്തിനെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് ജഗത്തിനെ നമ്മൾ ഈശ്വരനായിട്ട് കണ്ടാൽ അഷ്ടമൂർത്തി പൂജയ്ക്ക് തുല്യം എന്ന് ഭഗവാൻ പറയണം. എന്തിനാ അഷ്ടമൂർത്തി പൂജ ചെയ്യണമെന്ന് വെച്ചാൽ അഷ്ടൈശ്വര്യം ഉണ്ടാവാൻ വേണ്ടി. വാസ്തവത്തിൽ നമ്മൾ നോക്കിയാൽ അന്നത്തിനെ ഭഗവാനായിട്ട് കണ്ട് നമ്മൾ സേവിച്ചാൽ ഐശ്വര്യം ഉണ്ടായി നമുക്ക്. ഇല്ലെങ്കിൽ ഗ്യാസ് പ്രോബ്ലം വരും, തെകിട്ടി വരും. കാണണ പ്രപഞ്ചത്തിനെ ഈശ്വരനായിട്ട് കണ്ടാൽ, ഇല്ലെങ്കിൽ കണ്ടതെല്ലാം ഉള്ളിൽ കിടന്ന് തെകിട്ടിക്കൊണ്ടിരിക്കും. കേൾക്കണതെല്ലാം ഭഗവത് നാമമായിട്ടിരുന്നാൽ ഒരു പ്രോബ്ലം ഇല്ല. മറ്റ് നാമങ്ങൾ നോക്കൂ, മറ്റ് ശീലങ്ങൾ നോക്കൂ, വലിയ കുഴപ്പമാണ്. നല്ല പീസ്ഫുൾ അന്തരീക്ഷത്തിൽ ഒരു സൈലന്റ് ആയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നുറങ്ങുന്ന ആൾക്ക് അതിൽ നിന്നും ഒരു മാറ്റം വന്നാൽ ഉറക്കം വരില്ല. റൂം കൂടെ ചേഞ്ച് ആയാൽ ഉറക്കം വരില്ല. അതേസമയത്ത് ഒരു റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് താമസിക്കുന്ന ആൾക്ക് ഡെയിലി ട്രെയിൻ പോണ ശബ്ദം ഇവർക്ക് ഒരു സൈലന്റ് പ്ലേസിൽ കൊണ്ടുപോയാൽ ഉറക്കം വരില്ല. എന്ന് വെച്ചാൽ ശീലമായി പോയി. ഇതുപോലെ ഭഗവത് നാമവും ഭഗവത് ആരോപണവും വലിയൊരു ആരോപണമാണത്. ഇപ്പൊ ചില ആചാരമായിട്ടുള്ള വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്ന ശിവപാർവതി വന്നു എന്ന് പറയും. ഇപ്പൊ നവരാത്രിയില് ദർശനം വീടുകളിലൊക്കെ കൊലു ബൊമ്മയൊക്കെ വെച്ചിട്ട് ദർശനം ചെയ്യാൻ വരണവരെല്ലാം എന്താണെന്ന് വെച്ചാൽ ദർശനം ചെയ്യാൻ വരണവരെല്ലാം പരമേശ്വരി തന്നെയാണ്. ആ പരമേശ്വരിയുടെ രൂപം തന്നെയാണ്, പരമേശ്വരനാണ് വരണത് എന്നൊരു ഭാവം വരും. ഇതൊരു ആരോപണമാണ്, ഇത് ദിവ്യമായ ഒരു ആരോപണമാണ്. അതിൽ അസൂയ കുശുമ്പൊന്നുമില്ല. മറ്റു ചിന്തകളോ നമുക്ക് അറ്റാച്ച്ഡ് ആയി പോയി, ദോഷം വന്നു പോയി. അതുകൊണ്ട് ജഗത്തിനെ മുഴുവൻ ഈശ്വരനായിട്ട് കണ്ടാൽ അത് തന്നെയാണ് അഷ്ടമൂർത്തി പൂജ. ആ അഷ്ടമൂർത്തിയെ തൃപ്തിപ്പെടുത്താൻ വേറെ വഴിയേ ഇല്ല. വേറെ എന്ത് നിവേദ്യം കൊടുത്താലും തൃപ്തിപ്പെടില്ല. നമ്മുടെ ഉള്ളിലൊരു തൃപ്തി വരും, ഇതാണ്. പക്ഷെ ദുഃഖം അവിടെ ഇരുന്നിട്ടേ ഇരിക്കും. ഫസ്റ്റ് എന്ത് ചെയ്യണം? ഇതിനൊക്കെ പരിശീലിച്ച് നോക്കണം. അത് വേദമേ പറയണു, പരീക്ഷ ലോകാൻ കർമ്മചിതാൻ ബ്രാഹ്മണോ നിർവേദമായ നാസ്തി അകൃതകൃതേന. പിന്നെ മനസ്സിലാവും ഒന്നും ചെയ്യേണ്ടതില്ല. തദ് വിജ്ഞാനാർത്ഥം ഗുരുമേവാഭിഗച്ഛേത്. അതിനുശേഷം ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ടിരിക്കുമ്പോൾ ഗുരു പറഞ്ഞു കൊടുക്കും, ഏതൊരു അക്ഷരബ്രഹ്മത്തിൽ നിന്നാണോ സർവവും ഈ യജ്ഞഹോമങ്ങളെല്ലാം ഉണ്ടായത്, ആ അക്ഷരബ്രഹ്മനെ അറിഞ്ഞാൽ ശാന്തമാവും. തസ്മാച്ഛ ദേവാ ബഹുദാ സംപ്രസൂതാഃ സാധ്യാ മനുഷ്യാ പശവോ വയാംസി പ്രാണാപാനോ വ്രീഹിയൗ തപശ്ച ശ്രദ്ധാ സത്യം ബ്രഹ്മചര്യം വിധിശ്ച. നീ കാണപ്പെടുന്ന ആചാരങ്ങളോ ബ്രഹ്മചര്യമോ സത്യം എല്ലാം തപസ് എല്ലാം വന്നിരിക്കുന്നത് ഒരേ ഒരു അക്ഷര ബ്രഹ്മത്തിൽ നിന്നാണ്.
ദേവന്മാര് പോലും, ഈ അഷ്ടദേവതകളൊക്കെ നിങ്ങൾ പറയണില്ലേ, അഷ്ടമൂർത്തി. ഈ അഷ്ടമൂർത്തി പൂജയാണ് വൈദികത്തിൽ പ്രധാനം. അതിൽ സൂര്യനെ നമ്മൾ ഭഗവാനായിട്ട് ആരാധിക്കണു, ജലത്തിനെ ഭഗവാനായിട്ട് ആരാധിക്കണു. ഇതൊരു ജഗത്തിൽ നിന്നും നമ്മളെ കുറച്ചുകൂടെ ഈശ്വരത്തിലേക്ക് ഉയർത്താൻ വേണ്ടി. പക്ഷെ നമ്മൾ അതിൽ ഫലേച്ഛ വയ്ക്കണം അല്ലെ? ആദിത്യനെ ഇത്ര നാൾ പൂജിച്ചാൽ, ഇത്ര നേരം ജപിച്ചാൽ ഇന്ന ഫലം നമുക്ക് കിട്ടണം അല്ലെ? ജലത്തിനെ ഇങ്ങനെ പൂജിച്ചാൽ ഇങ്ങനെ ഫലം കിട്ടണം. ഫലമുണ്ട്, ഫലമില്ലാത്ത വസ്തുവേ ഇല്ല. ഈ പ്രപഞ്ചം മുഴുവൻ ഫലവത്താണ്. പക്ഷെ അത് വാസ്തവത്തിലെ ഫലം തരില്ല, വാസ്തവത്തിലെ സന്തോഷം തരില്ല. ഇതെല്ലാം നമ്മളെ വിട്ട് ഒരു നാൾ പോകും. അപ്പോൾ ആദ്യമേ അതിൻ്റെ ചൈതന്യവത്തായിട്ടുള്ള പൊരുളിനെ മാത്രം കണ്ടാൽ ബാക്കിയെല്ലാം മറന്നു പോകും. ബാക്കി അചേതനമായിട്ടുള്ളതെല്ലാം മറന്നു പോകും. അതിനെയാണ് ഈ ശ്ലോകത്തില് ഭഗവാൻ പറയണത്, ഈ ജഗത്തിനെ ഈശ്വര സ്വരൂപമായിട്ട് കാണും. ഈ കാണപ്പെടുന്നതെല്ലാം ഈശ്വര സ്വരൂപം. അരുണാചലത്തില് രമണ മഹർഷിയെ കാണാൻ വരണവരുടെ അടുത്തെല്ലാം മഹർഷി പറയണത്, നിങ്ങളെല്ലാം അരുണാചല സ്വരൂപം, നിങ്ങളെല്ലാം അരുണാചല സ്വരൂപമാണ്. എനിക്ക് ഇവിടെ അജ്ഞാനിയില്ല, ജ്ഞാനിയേ ഉള്ളൂ. നിങ്ങൾ ആരും വേറെ വേറെ ഒന്നുമല്ല, നിങ്ങളെല്ലാം ഒരേ ഒരു വസ്തു തന്നെയാണ്, ഒരേ ഒരു അരുണാചലേശ്വരൻ തന്നെയാണ്. മലയെ നോക്കിയിരിക്കും, ആ മലയെ വേറെയായിട്ട് കണ്ടിട്ടേ ഇല്ല ഭഗവാൻ. ഒരാൾ ചോദിച്ചു, ഭഗവാനെ അരുണാചലത്തെ പാക്കറേളാ എന്ന് ചോദിച്ചു, അരുണാചലത്തിനെ നോക്കുവാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇല്ല ഓയ്, ഞാൻ എന്നേ പാക്കറേ, ഞാൻ എന്നേ നോക്കണു. അപ്പൊ ഇതിനെയാണ് അധ്യാരോപം പറയണത്. ഈ അധ്യാരോപത്തിലൂടെ നമുക്ക് അറ്റാച്ച്മെന്റ് മാറി സത്വസ്തുവിലേക്ക് അറ്റാച്ച്ഡ് ആകും. ശീലത്തിലൂടെ സത്വസ്തുവിനെ നമ്മൾ കണ്ടു തുടങ്ങും, സൂക്ഷ്മത്തിനെ നമ്മൾ കണ്ടു തുടങ്ങും. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം മുഴുവൻ ഞാൻ ആണ്, എന്നിൽ നിന്ന് അന്യമായിട്ടൊരു പൊരുളേ ഇല്ല എന്ന് ഒരുത്തൻ ഉറയ്ക്കണം. അത് തന്നെയാണ് വാസ്തവത്തിലെ ദേവപൂജ എന്ന് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നു. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.